അടുത്ത കൊല്ലം ഡബ്സിന്റെ ഷോ ഒറ്റ ലൈനുള്ളൂ. There is no V
എത്രയോ ആൾക്കാർ ഗൾഫിൽ സ്റ്റേജ് പ്രോഗ്രാമായിട്ട് പോകുന്നുണ്ട്. ഡാബ്സി കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിൽ നടത്തിയൊരു പരിപാടിന്റെ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്.
മുന്നിലിരിക്കുന്ന ആൾക്കാരെ കിക്കിളിയൊക്കെ പോലെ ഒരു ഡാൻസ് കളിക്കൂല. I don't know why. അടുത്ത കൊല്ലം ഡബ്സിന്റെ ഷോ ഒറ്റ ലൈനുള്ളൂ. There is no VIP, there is no VVIP, only one. നിന്നിട്ട് ഷോ കാണാ, നിന്നിട്ട് ഷോ കാണാ. That's it. There is nothing else, nothing more. I'm from Malabar. ഉടൽ മണ്ണുക്ക് ഉയിർ തമിഴുക്ക്. മുന്നിൽ
എന്തൊരു കഷ്ടാടാ കാണികളൊരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കണേ. ഇത്രയും കാശൊക്കെ മുടക്കി ടിക്കറ്റൊക്കെ വെച്ച് നടത്തിയൊരു പ്രോഗ്രാമാണ്. എന്നിട്ട് ഇവൻ പറയുന്നത് കേൾക്കണേ, എന്റെ പ്രോഗ്രാമിന് ഫ്രണ്ടിൽ ഇരിക്കാൻ പറ്റില്ല, എല്ലാവരും നിൽക്കണം, എന്റെ VIP ticket ഇല്ല, എല്ലാവർക്കും ഒരു ടിക്കറ്റ് മാത്രമേ ഉള്ളൂ, എല്ലാവരും ഡാൻസ് കളിക്കണം എന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. അതൊക്കെ പോട്ടെ, ഇനി ഇവൻ പാട്ട് പാടുന്നെങ്കിലൊക്കെ കുഴപ്പമില്ല. ഇവൻ പാട്ടല്ല പാടുന്നത്, ഇവൻ അവിടെ കടന്ന് പിച്ചും പെയ്യും പറയാന്ന് വെച്ചെങ്കിൽ എന്തൊക്കെയോ വായി തോന്ന വിളിച്ചു പറയുന്നു, കുറേ സൗണ്ട് ഉണ്ടാക്കുന്നു. അതിന്റെ ഇടയ്ക്ക് ഒരു ചേട്ടൻ ഓർഡറ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതാ ചേട്ടനാ എന്റെ ഹീറോ. എന്തായാലും സൗദി അറേബ്യക്കാർ ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് അവനെ തടഞ്ഞു വെച്ചു, ചോദ്യം ചെയ്തു. കാരണം ഇത്രയും ആൾക്കാർ അവരെ ഈ സമയം ഈ ജോലി ചെയ്ത് ഇത്രയും വീക്കെൻഡിൽ പോയി ഈ പ്രോഗ്രാമിന് ടിക്കറ്റ് എടുത്ത് അവിടെ പോയി നിന്നവര് ഇവന്റെ ഈ കോപ്രായം കാണാനാണോ നിൽക്കുന്നത്? ഇവനിങ്ങനെ കോപ്രായം കാണിച്ച് ഇവരാ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോവാ. എന്നിട്ട് അവര് തടഞ്ഞു വെച്ച് ചോദ്യം ചെയ്ത് അതിന്റെയൊക്കെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. എന്തൊരു അവസ്ഥ ആലോചിച്ചു ഒരു മനുഷ്യൻ. നമ്മളൊക്കെ, ഞാനൊക്കെ ഡാബ്സിയെ എന്താ വെച്ചാൽ മുമ്പൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നു, കാരണം നല്ല നല്ല പാട്ടായിരുന്നു. പക്ഷെ ഈ ലൈവ് റെക്കോർഡിങ്, ഈ ലൈവ് സ്റ്റേജ് ഷോ ഇത് ഭയങ്കര കഷ്ടാട്ടാ. ഒരു മനുഷ്യന്റെ അധപ്പതനം എന്നൊക്കെ പറഞ്ഞില്ല. കാരണം എന്താ വെച്ചെങ്കിൽ എത്രയോ ഇവനും പ്രവാസിയായിട്ടുണ്ടായ എത്ര വർഷം, അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് ആ കൊറോണ ടൈമിൽ ഒരു പാട്ട് എഴുതി ഹിറ്റായി. അങ്ങനെ നല്ലോണം കഷ്ടപ്പെട്ട് വളർന്ന ഒരാളായതുകൊണ്ട് നമുക്കെന്താ ഒരു സന്തോഷവും കാര്യങ്ങളും സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതെന്താ കാര്യം, ഇത് എന്താ പറയാ, ഇങ്ങനെ നമ്മൾ ഒരു ദിവസം കഴിയുന്നത് പോലെ മോശം മോശമായിക്കൊണ്ട് പോവാണ്. ഇതിന്റെ ഇടയ്ക്ക് ഒരു പ്രഖ്യാപനം നടത്തി ഞാൻ കുറച്ച് നാള് എന്താ പറയുക ബ്രേക്ക് എടുക്കുന്നു എന്ന്. അപ്പൊ ഞാൻ വിചാരിക്കുന്ന കുറച്ചു കാലം ഈ എന്താ പറയുക ഈ പറയിപ്പിക്കലൊന്ന് നിർത്തും, പിന്നെ കുറച്ചും കൂടി നല്ലായിരുന്നു ഉഷാറായിട്ട് വരും എന്നൊക്കെ വിചാരിച്ചാൽ വീണ്ടും തുടങ്ങി. ഈ ചങ്ങായിനെ സ്റ്റേജ് ഷോയില് ഒരു സ്ഥലത്തും അടുപ്പിക്കാൻ കൊള്ളാത്തൊരവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു.
ഇനി ഈ ഡാബ്സിയെ എന്താ പറയുക, സ്റ്റേജ് പ്രോഗ്രാം വിളിക്കുന്ന ആൾക്കാർ രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫേസ്ബുക്കിലാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്ത് പോണേ. Thank you.
ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് പോകണേ. Thank you.